ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നാറിലും വാഗമണ്ണിലും കാണുന്ന ഓഫ് റോഡ് സൗകര്യം ഇനി മുതൽ നമ്മുടെ തൃശ്ശൂർ ടൗണിന് സ്വന്തം. തൃശ്ശൂർ ടൗണിൻ്റെ ഹൃദയഭാഗമായ ചെമ്പുക്കാവ് മൃഗശാലയുടെ ഭാഗത്തു നിന്നും ബിഷപ്പ് ഹൗസ് വഴി കിഴക്കേക്കോട്ടയിലേക്കും കിഴക്കേക്കോട്ട നിന്ന് Jubilee Mission Hospital Seventh Day School ഇതിൻ്റെ മുന്നിലൂടെ ചേലക്കോട്ടുകര വരെയുള്ള ഒരു യാത്രയുടെ ദൃശ്യമാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. സാധാരണ രീതിയിൽ മൃഗശാലയുടെ അവിടെ നിന്നും ബിഷപ്പ് ഹൗസ് വഴി കിഴക്കേക്കോട്ടയിലേക്ക് എത്താൻ 2-3 മിനിറ്റ് അധികം തന്നെയായിരുന്നു. ഇപ്പോൾ അത് 10ഉം 12ഉം മിനിറ്റിലേക്ക് എത്തിത്തുടങ്ങി. ഇത് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ ഒരു ഭാഗമാണ് കാണുന്നത്. ഈ സൈഡിലായി കാണുന്ന കുഴികളിൽ മീൻ വളർത്താൻ പാകത്തിന് ആഴവും പരപ്പുമുണ്ട്. പോരാത്തതിന് ഇവിടേക്ക് വരുന്ന ആംബുലൻസുകൾ എത്രയൊക്കെ കഷ്ടപ്പെട്ടാണ് വരുന്നതെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. സാധാരണഗതിയിൽ ഈ യാത്ര എന്നെ പോലെയുള്ള ഒരു സാധാരണക്കാരന് വളരെ ദുഷ്കരമായിരുന്നു. എല്ലാവരും എത്രയെത്ര ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാണ് ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്നതെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ഓർത്തു നോക്കുക. ഈ വഴിയുടെ ഈ യാത്ര തുടർന്ന് ഞാൻ എത്തിയത് സെവൻത്ത് ഡേ സ്കൂളിൻ്റെ മുൻപിലാണ്. അവിടെ നിന്നും ആരംഭിക്കുന്ന യാത്ര ഇതിലൂടെ ഒരു ബൈക്ക് യാത്രക്കാരനോ സ്കൂട്ടർ യാത്രക്കാരനോ പോകുമ്പോൾ കയ്യിൽ ഒരു ബൈക്കിൻ്റെ ടയർ ട്യൂബ് കരുതുകയോ അല്ലെങ്കിൽ ലൈഫ് ജാക്കറ്റ് കരുതുകയോ വേണം. കാരണം ഈ കുഴിയിലേക്കോ മറ്റോ വീണാൽ മുങ്ങിച്ചാവാതെ രക്ഷപ്പെടാൻ അത് വളരെ നല്ല രീതിയിൽ ഉപകരിക്കും. പോരാത്തതിന് ഇപ്പോൾ ഈ മഴ ഇങ്ങനെ തുടരുകയാണെന്നുണ്ടെങ്കിൽ സംഭവിക്കാൻ കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നും 5 വയസ്സിൽ താഴെയുള്ള അല്ലെങ്കിൽ 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നതാണ് ഇനി ചെയ്യാൻ പറ്റുന്ന വളരെ നല്ല രീതിയിലുള്ള കാര്യം. ഈ ഓപ്പോസിറ്റ് വരുന്ന കാറുകൾ വരുന്നത് നോക്കൂ. എനിക്ക് തോന്നുന്നത് ഇത് സർക്കാർ ഖജനാവ് കാലിയായതിൻ്റെ പേരിലാണ് ഈ റോഡ് പണികളൊന്നും നടക്കാതിരിക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു നിഗമനമാണ് ഈ റോഡിലൂടെ ഓടുന്ന വാഹനങ്ങൾ, കാറുകളാണെങ്കിലും ബൈക്കുകളാണെങ്കിലും ബസ്സാണെങ്കിലും ഫ്രണ്ടിൽ പോകുന്ന ലോറിയാണെങ്കിലും ഇവയെല്ലാം ഇങ്ങനെയുള്ള കുഴികളിലൂടെ സഞ്ചരിച്ച് ടയറിനും ബാക്കി ഭാഗങ്ങൾക്കും മെയിൻ്റനൻസ് വരുമ്പോൾ മെയിൻ്റനൻസിനായി വണ്ടികളുടെ എല്ലാം പാർട്സുകൾ മേടിക്കുന്നതിലൂടെ കിട്ടുന്ന ടാക്സ് സർക്കാരിലേക്ക് എത്തിയതിന് ശേഷം ഈ റോഡ് പണി തുടരാനാണോ എന്ന് എനിക്ക് ഒരു സംശയമുണ്ട്. എന്നെപ്പോലെ നിങ്ങൾക്കും ആ സംശയം ഉണ്ടായേക്കാം. ഈ ഒരു യാത്രയിൽ എത്ര എത്ര ബുദ്ധിമുട്ടിയാണ് ഒരു ബൈക്ക് യാത്രക്കാരനാണെങ്കിലും കാർ യാത്രക്കാരനാണെങ്കിലും പോകുന്നതെന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. ഇത് സർക്കാരിൻ്റെ ഭരണപക്ഷത്തിൻ്റെ അനാസ്ഥയാണോ അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ അനാസ്ഥയാണോ അല്ലെങ്കിൽ PWDയുടെ അനാസ്ഥയാണോ എന്നറിയില്ല. ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഇത് ഞങ്ങളല്ല ചെയ്യേണ്ടത്, വേറെ വിഭാഗക്കാരാണ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ ചെയ്താലും ഇത് എന്ന് മാറുമെന്ന് അറിയില്ല. ഇത് കേരളത്തിലെ ഒട്ടുമുക്കാൽ സ്ഥലങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, തൃശ്ശൂരിൻ്റെ മാത്രം കാര്യമല്ല. ഇതിപ്പോൾ തൃശ്ശൂർ ടൗണിലെ ഒരു ദൃശ്യം മാത്രമാണ്. ആമ്പല്ലൂരായാലും പുതുക്കാടായാലും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ബ്ലോക്കുകളുടെ കഥ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ എനിക്കിതൊന്ന് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹം തോന്നിയതിൻ്റെ പേരിലാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും കമൻറ്റായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.